ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വട്ടമൺകാവാണ്. അതായത് നമ്മുടെ ചീരങ്കാവിൽ നിന്ന് പുത്തൂരോട്ട് പോകുന്ന റൂട്ടാണ് ഈ വട്ടമൺകാവ് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ വൈഫിൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. വന്നുകൊണ്ടിരിക്കുമ്പം ആ അമ്പലത്താണ് നമ്മുടെ അമ്പലം, vattamamkaavu ക്ഷേത്രമാണ്. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ ഞാൻ ചുമ്മാ അകത്തോട്ട് നോക്കിയതാണ് ആനയുണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട്. അപ്പം vattamamkaavu manikandan ഇപ്പോൾ നീരിൽ നിന്ന് അഴിച്ചിട്ടേ ഉള്ളൂ. അപ്പം നമുക്കൊന്ന് പോയി ജസ്റ്റ് പോയി കണ്ടിട്ട് വരാം. ബാ. ഇതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ തൊട്ട് കുറച്ചൊരു എനിക്ക് തോന്നുന്നു രണ്ട് കിലോമീറ്റർ ഉണ്ടെന്നോ രണ്ടോ ഒന്നോ കിലോമീറ്റർ അപ്പുറത്താണ് ആന സാധാരണ നിർത്തുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ ഇങ്ങനെ ആന അങ്ങനെ കെട്ടാറില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ട് ഇവിടെ വന്ന് ആന ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി ആനയെ കണ്ടിട്ട് വരാം. ഓക്കെ.
വെക്കടാ ഇതിന് മീതെ. ശ്യാമേ മറിക്കണേ, ഞാൻ വൈകിട്ട് തരാം. അച്ഛൻ തരുമെന്ന് നിനക്കറിയാലോ. ഒന്ന് മറിയടാ ശ്യാമേ.
എന്റെ ഇല്ലടാ, അതുകൊണ്ടാ നിന്നോട് ചോദിച്ചേ.
എന്റെ ഉള്ള ഞാൻ ഇപ്പൊ നീയായിട്ട് പോയത്.
ആനയുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ആനത ഇവിടെ കിടപ്പുണ്ട്. ഒന്നുകൂടെ വിളിച്ചേ, ഒന്നുകൂടെ വിളിച്ചേ. ഒരനക്കവുമില്ല. നമ്മുടെ ഷാജി പാപ്പാൻ അതിരിപ്പുണ്ട്. പുള്ളിക്കാരനെ വിളിക്കുമായിരിക്കും. ഓരോ ഒലിവ് കഴിഞ്ഞ് അഴിക്കുമ്പോഴും ആന അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുക. പിന്നെ ഷായി പാപ്പാൻ്റെ ഒരു സ്പെഷ്യൽ കുറിയടിയാണ് അത് ആ ചെവിക്ക് ആ ചെവിയിലും ആ നെറ്റിയിലും ഇങ്ങനെ വരച്ചേക്കുന്നത്. ഏകദേശം മുപ്പത് വയസ്സുള്ളൊരു ആനയാണ് നമ്മുടെ vattamamkaavu manikandan എന്ന് പറഞ്ഞ ആന. അപ്പോൾ അവൻ ഇനിയും വളർച്ചയുള്ള ആനയാണ്. നല്ല രീതിയിൽ കയറി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആനയെ കുറേ നേരം ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ എന്താ ഭംഗിയല്ലേ. പട്ടയൊന്നും തൊടുന്നില്ല അവൻ. അടുത്ത പട്ട കൊടുക്കാതെ എനിക്ക് തോന്നുന്നില്ല ഇനി കഴിക്കുന്നു. അതിനാണ് തോന്നി കിടന്ന് വിളിക്കുന്നത്.
Vattamamkaavu മണികണ്ഠനുമായിട്ട് ഏകദേശം മൂന്നാമത്തെ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ എന്താ പറയണ്ടത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ആനക്കുട്ടിയാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെ ഏകദേശം അടുത്ത അടുത്ത് തന്നെയുള്ള ആനക്കുട്ടിയാണ്. അപ്പോൾ അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് കാണണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മാത്രമേ ഉള്ളൂ.
അത്ര
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ it's me Gajamithra signing off.